ചില സമയങ്ങളിൽ നമുക്ക് നമ്മെ തന്നെ നഷ്ടപ്പെട്ടതായി തോന്നുന്നത് വളരെ സാധാരണമാണല്ലോ. കാരണം മറ്റുള്ളവർക്ക് പലപ്പോഴും നമ്മുടെ വികാരം ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കുകയില്ലല്ലോ. മറ്റുള്ളവരുമായി നന്നായി ആശയവിനിമയം നടത്തുവാനും നമ്മെ മനസ്സിലാക്കുവാൻ അവരെ സഹായിക്കുവാനും യുവാക്കളായ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക?
യുവാക്കൾക്കൊപ്പം ഞാൻ ചെലവഴിച്ച സമയങ്ങളിൽ അക്കാര്യം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് വളരെ വർഷങ്ങളായി ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് യഥാർത്ഥ സന്തോഷങ്ങളും പ്രതീക്ഷകളും മാത്രമല്ല, വലിയ പോരാട്ടങ്ങളും ഭാരിച്ച ഉത്തരവാദിത്തങ്ങളും യുവാക്കൾ ചുമക്കുന്നതായി ഞാൻ കണ്ടിട്ടുണ്ട്. യുവജനങ്ങളുടെ ജൂബിലി കൂട്ടായ്മകളിലെ പങ്കുവയ്ക്കലുകളിൽ ഞാൻ അത് വളരെ വ്യക്തമായി കണ്ടു. അവനോടുള്ള സ്നേഹത്തിലും പുണ്യത്തിലും വളരാൻ നിങ്ങളെ സഹായിക്കാൻ കർത്താവിനോട് അപേക്ഷിച്ച് ഞാൻ നിങ്ങൾക്കായി എന്നും പ്രാർത്ഥിക്കുന്നുവെന്ന് നിങ്ങൾ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് നിങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ മാതാപിതാക്കൾ, അധ്യാപകർ, വൈദികർ, സഹോദരീ സഹോദരന്മാർ, നല്ല സുഹൃത്തുക്കൾ, സൺഡേ സ്കൂൾ ടീച്ചേഴ്സിനെപ്പോലെ ഇടവകയിലെ വിവിധ ശുശ്രൂഷകരിലൂടെയും എല്ലാം അതെപ്പോഴും സംഭവിക്കുന്നുണ്ട്. നിങ്ങൾ ശരിക്കും വിശ്വസിക്കുന്ന ഒരാളെ കണ്ടെത്തുമ്പോൾ നിങ്ങളുടെ ഹൃദയം തുറക്കാൻ ഭയപ്പെടരുത്. ആധികാരികമായ വിശ്വാസം ഉണ്ടായിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. എന്നാൽ നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് മനസ്സിലാക്കാൻ അവർക്ക് നിങ്ങളെ സഹായിക്കാനാകുമെന്ന് അറിയുക. ഒപ്പം അവർക്ക് നിങ്ങളുടെ ജീവിത വഴികളിൽ പിന്തുണയ്ക്കാനും കഴിയും. യഥാർത്ഥ സുഹൃത്തുക്കളുടെ സമ്മാനത്തിനായി പ്രാർത്ഥിക്കുന്നതും പ്രധാനമാണ്. ഒരു യഥാർത്ഥ സുഹൃത്തെന്നത് രസകരമായ ഒരു വ്യക്തി മാത്രമല്ല, യേശുവിനോട് കൂടുതലടുക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരാളാണ്. ഒരു മികച്ച വ്യക്തിയാകാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാൾ. നല്ല സുഹൃത്തുക്കൾ എപ്പോഴും നമ്മോട് സത്യം പറയും. വിശ്വസ്തരായ സുഹൃത്തുക്കൾ ശക്തമായ ഒരു അഭയസ്ഥാനവും നിധിയും പോലെയാണെന്ന് തിരുവെഴുത്തു പറയുന്നു. ഈ കോൺഫറൻസിൽ പോലും വിശ്വാസത്തിൽ വേരൂന്നിയ, ഈശോയോടുള്ള സ്നേഹത്തിൽ വേരൂന്നിയ സൗഹൃദ ബന്ധങ്ങൾ നിങ്ങൾ രൂപപ്പെടുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്, നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങൾ അനുഭവിക്കുന്നത് എന്നിവയെക്കുറിച്ച് സത്യസന്ധമായി സംസാരിക്കേണ്ടത് പ്രധാനമാണ്. സത്യസന്ധത നിങ്ങളുടെ വികാരങ്ങളെ വാക്കുകളിലേക്ക് കൊണ്ടുവരുവാൻ സഹായിക്കും. സത്യസന്ധത ഈശോയെ നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ആളുകളിലൂടെ പ്രവർത്തിക്കാൻ അനുവദിക്കും. അതേസമയം നമ്മുടെ വെല്ലുവിളികളിലൂടെ വളരാൻ കർത്താവ് നമ്മെ ക്ഷണിക്കുന്നുവെന്ന കാര്യം ഓർക്കുക. പല യുവാക്കളും പറയുന്നു, ആരും എന്നെ മനസ്സിലാക്കുന്നില്ല. എന്നാൽ ആ ചിന്ത ചിലപ്പോൾ നിങ്ങളെ ഒറ്റപ്പെടുത്തും. അത് വരുമ്പോൾ പറയാൻ ശ്രമിക്കുക, കർത്താവേ, ഞാൻ എന്നെ തന്നെ മനസ്സിലാക്കുന്നതിനേക്കാൾ നന്നായി നീ എന്നെ മനസ്സിലാക്കുന്നു. കർത്താവ് നിങ്ങളെ നയിക്കുമെന്ന് വിശ്വസിക്കുക.